ജമ്മു കശ്മീരിലെ കത്വയിൽ CRPF ജവാന് വീരമൃത്യു. സൈദ ഗ്രാമത്തിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഭീകരവാദികളുടെ വെടിയേറ്റാണ് CRPF ജവാൻ കബീർ ദാസ് വീരമൃത്യു വരിച്ചത്. രണ്ട് ഭീകരരെ സുരക്ഷാസേന വധിച്ചു. ദോദയിൽ സൈനിക ചെക്ക് പോസ്റ്റിന് നേരെയുണ്ടായ ആക്രമണത്തിൽ 5 സൈനികർക്കും ഒരു പോലീസ് ഉദ്യോഗസ്ഥനും പരിക്കേറ്റു. ജമ്മു കാശ്മീരിൽ അതീവ ജാഗ്രത തുടരുകയാണ്.
ജമ്മു കാശ്മീരിൽ 72 മണിക്കൂറിനിടെ 3 ആക്രമണങ്ങളാണ് നടന്നത്. ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാൻ ആസ്ഥാനമാക്കിയ ഭീകരരെന്ന് സൈന്യം പറയുന്നു. ചൊവ്വാഴ്ച രാത്രിയോടെ അതിർത്തി കടന്ന് കത്വയിലെ സൈദ ഗ്രാമത്തിൽ സമീപ ഗ്രാമവാസികളെന്ന വ്യാജേന നുഴഞ്ഞുകയറിയവരിൽ ആയുധം കണ്ടാണ് പരിശോധനയ്ക്ക് സുരക്ഷാസേന എത്തിയത്. സൈനികർക്ക് നേരെ ഇവർ വെടിയുതിർക്കുകയായിരുന്നു. സൈന്യം ശക്തമായി പ്രത്യാക്രമണം നടത്തി. പുലർച്ചെ വരെ വെടിവെപ്പ് തുടർന്നു. വെടിവെപ്പിനിടെയാണ് CRPF ജവാൻ കബീർദാസിന് പരിക്കേറ്റത്. ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഏറ്റുമുട്ടലിനിടെ 2 ഭീകരരെ സേന വധിച്ചു. ആക്രമണം നടത്തിയ മൂന്നാമൻ സമീപത്തെ ഒരു ക്ഷേത്രത്തിൽ ഒളിഞ്ഞിരിക്കുന്നു. ഇയാളെ പിടികൂടാൻ BSF അടക്കം പ്രദേശം വളഞ്ഞു. ആക്രമണത്തിൽ 2 പ്രദേശവാസികൾക്കും പരിക്കേറ്റിട്ടുണ്ട്. ധോഡയിൽ സൈനിക ചെക്ക് പോസ്റ്റിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ജമ്മു കശ്മീർ പോലീസിലെ ഒരു ഉദ്യോഗസ്ഥനും രാഷ്ട്രീയ റൈഫിൾസിലെ 5 ജവാന്മാർക്കുമാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. പരിക്കേറ്റ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കാശ്മീർ ടൈഗേഴ്സ് ഏറ്റെടുത്തു. കേന്ദ്രമന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ദിവസം റിയാസിൽ ഭീകരരുടെ ആക്രമണത്തിൽ 9 തീർത്ഥാടകരാണ് മരിച്ചത്. 2 വയസ്സുള്ള കുഞ്ഞടക്കമാണ് കൊല്ലപ്പെട്ടത്. ലഷ്കർ ഇ തോയ്ബയുടെ ഭാഗമായ റെസിഡൻസ് ഫ്രണ്ട് ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. Amrita News, New Delhi.